പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഒടുവിൽ പുതിയൊരു വഴിത്തിരിവ് ഉണ്ടായിരിക്കുകയാണ് ഗായത്രിയുടെ ജീവിതത്തിൽ. അഭിഷേക് ഫോൺ ചെയ്യുന്നുവെങ്കിലും അത് തടയുകയാണ് അഭിഷേകിൻ്റെ അച്ഛൻ ജയരാമൻ. ഇതേ തുടർന്ന് തൻ്റെ അമ്മയെ രക്ഷിക്കണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന അഭി ഇതേ തുടർന്ന് ജോലി ചെയ്ത് പൈസ ഉണ്ടാക്കിയിരിക്കുകയാണ്. മാത്രവുമല്ല, ഇതേ തുടർന്ന് തിരികെ നാട്ടിലേക്ക് അഭി പോകണം എന്ന് തീരുമാനിക്കുകയും ചെയ്യുന്നു. ഇതേസമയം മദ്യത്തിന് അടിമയാകുകയാണ് നമ്മുടെ ജയരാമൻ. ഇതോടെ ജയരാമൻ പതിയെ തോറ്റു തുടങ്ങുകയാണ്. മാത്രവുമല്ല, ജയരാമൻ്റെ സ്വത്തുക്കളും മറ്റും വസുധയും കൂട്ടരും സ്വന്തമാക്കുകയും ചെയ്തതിനെ തുടർന്ന് ഗായത്രിയാകെ ഒറ്റപ്പെടുന്നു. ഇതേ തുടർന്നാണ് ഗായത്രിയെ തേടിക്കൊണ്ട് വരുന്നത് നമ്മുടെ അഭിഷേക്. മാത്രവുമല്ല, അമ്മയെ ഇതേ തുടർന്ന് വളരെ നന്നായി നോക്കുന്നതിനായി സാധിച്ചിരിക്കുകയാണ് അഭിക്ക്. ഇതിനിടയിൽ തൻ്റെ അച്ഛനെ അഭി അത്രയധികം വെറുത്ത് തുടങ്ങുകയും ചെയ്യുന്നു. ഒടുവിൽ അഭിഷേക് തൻ്റെ അമ്മയെയും കൂട്ടിക്കൊണ്ട് മറ്റൊരു വീടെടുത്ത് താമസം തുടങ്ങുകയാണ്. അമ്മയ്ക്ക് ജീവിതത്തിൽ ഇതുവരെ ലഭിക്കാത്ത സന്തോഷം ഇതേ തുടർന്ന് അഭി കൊടുക്കുകയും ചെയ്തതിനെ തുടർന്നാണ് അഭിയുടെ ജീവിതത്തിലേക്ക് മറ്റൊരു പെൺകുട്ടി കടന്നു വരുന്നത്. Do like, share and subscribe.